ഗേസ്, അസ്സലാമു അലൈക്കും. Jasmin vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വരുന്നത് ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാളിന് ഒരുങ്ങുന്ന രൂപത്തിൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം, തൊട്ടടുത്ത് കാണുന്ന ഹോൾ എന്ന ഓപ്ഷൻ അടിക്കണം. അപ്പം ഞാൻ സാധാരണ ഒരുങ്ങുന്ന മാതിരി തന്നെ ഒരുങ്ങുന്നത് കേട്ടോ. അധികം മേക്കപ്പൊന്നും ഞാൻ ക്രീമൊന്നും അധികം യൂസാക്കില്ല, ചെറിയ വിധത്തിൽ യൂസാക്കുന്നില്ല, അറിയില്ല, ചെറിയ വിധത്തിൽ. ആദ്യമായിട്ട് ഞാൻ ഹിമാലയൻ്റെ ഫേസ് ജെൽ അലോവേറൻ്റെ ജെല്ലാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. അലോവേറ ജെല്ല് കുറച്ചേ എടുക്കണ്ട കേട്ടോ. അലോവേറ ജെല്ലാണ് അതെന്ന് വെച്ചാൽ കറ്റർവാഴൻ്റെ ഇല്ലേ, അതാണ് കേട്ടോ. അങ്ങനെ ഓരോരോ ഡോട്ടിടാം. കവുത്ത് വരെ തേക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കവുത്ത് വേറെങ്കിൽ വേറെ തന്നെ കളറുണ്ടാവും. പിന്നെ പിരികത്തിനായതെല്ലൊരു നന്ന തുണിയോട് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് പിരികം വേറെ തന്നെ കളർ വരും. അങ്ങനെ ഇത് തേച്ചിട്ടുണ്ട്. എന്നെ അടുത്തത് തേക്കുന്നത് വൈറ്റ് ടൂൾസിൻ്റെ കണ്ട ഈ ക്രീമാണ് കേട്ടോ. ഈ ക്രീം തേച്ചെങ്കിൽ വെയിലത്ത് പോയാലൊന്നും ഒന്നും ആവില്ല, അതേപോലെ ഇട്ടതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അതും കുറച്ചേ തേക്കുന്നില്ല കേട്ടോ. അതും ഓരോരോ ഡോട്ട് ചെയ്തിട്ടാണ്. ഞാൻ ഇതിന് മുൻപ് ഒരു മേക്കപ്പ് ചെയ്യുന്ന കാണിച്ചിന്, പക്ഷെ ഇത് ഞാൻ വിചാരിച്ചു പിറന്നാളിന് ബർഡർക്ക് ഒരുങ്ങുന്ന ഇത് കാണിക്കാൻ വിചാരിച്ചിട്ടാക്കി കേട്ടോ. ഡ്രസ്സ് ചെയ്തതും എല്ലാം ഇതിനകത്ത് ഫുള്ള് ഹെയർ കട്ടിങ്ങും ഹെയറിൻ്റെയും ഹെയർ സ്റ്റൈലും എല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നിറച്ചിതാക്കുക, ഇല്ലെങ്കിൽ ഓരോരോ ഭാഗത്ത് ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ വേണ്ടത് ഫൗണ്ടേഷൻ കേട്ടോ. ഫൗണ്ടേഷൻ അതേപോലെ തന്നെ ഞാൻ ഇതാ ഈ ചെറിയ ബോട്ടിലാണ് വാങ്ങിയിട്ടോ, വലുത് ഉണ്ടായി തീർന്നു പോയി. അത് ഞാൻ കുറച്ചേ യൂസ് ആക്കല്ലോ കേട്ടോ, ചെറിയ വിധത്തിൽ. എന്ന് വെച്ചാൽ കളറ് വേറെ തന്നെ വ്യത്യാസമില്ലതാണ്. ക്രീം കളറ് ഓരോരോ ഇതുണ്ടാവും, വൈറ്റിൻ്റെ ഉണ്ടാകും. വൈറ്റിൻ്റെ ആണെങ്കിലൊന്നും അധികം പേടിക്കാനില്ല. എല്ലാം വരച്ച് ഇതാക്കണം, അല്ലെങ്കിൽ ഓരോരോ ഭാഗത്ത് കൊട്ടയായി മാറാനുള്ള ചാൻസും ഉണ്ട്.
ഇനി ഇതെല്ലാം ഉണങ്ങിയെന്ന് പറയുമ്പം കുറച്ച് പൗഡർ മുകളിൽ ഇട്ട് കൊടുക്കാം. ക്യൂട്ടിക്കുറൻ്റെയാണ് കേട്ടോ എടുക്കുന്നത്, ക്യൂട്ടിക്കുറ പൗഡറാണ് എടുക്കുന്നത്. കോട്ടൺ തുണി വെച്ചിട്ട് എപ്പോഴും മുഖം തുടക്കാൻ പാടില്ല കേട്ടോ, അല്ലെങ്കിൽ സ്ക്രാച്ച് വരാൻ ചാൻസ് ഉണ്ട്. സിൽക്കിനോടൊന്നും തുടക്കാൻ പാടില്ല. എന്തിട്ടായാലും കോട്ടൺ തുണി യൂസ് ആക്കുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ അത് ഇട്ട് കഴിഞ്ഞു. ഇനി ഐലൈനർ യൂസ് ആക്കാം. ഞാൻ ഡാസിലറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, ഡാസിലറിൻ്റെ ഐലൈനറാണ് ഉപയോഗിക്കുന്നത്. വലിഞ്ഞതെല്ലാം ഉണങ്ങി പിന്നെ ഇതാക്കിയാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ നല്ലോണം ഇതാക്കാനുള്ള ഇതുണ്ട്. വാട്ടർ പ്രൂഫിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. സമയം കണ്ണടച്ചിട്ട് നിൽക്കാം കേട്ടോ. ഉണങ്ങട്ടെ. ഇനി വേണ്ടത് ലിപ്സ്റ്റിക്ക്. അങ്ങനെ ഇത് ഉണങ്ങിയിട്ട് വരാട്ടെ. ഹെയർ ശരിയാക്കാട്ടെ. മുടി നേരെ ഞാൻ വാരുന്ന വിധത്തിൽ ഇപ്പം നനഞ്ഞ മുടി അല്ലെങ്കിൽ സ്കാർഫ് കുത്തലാണ്, ഇപ്പം നനഞ്ഞ മുടിയല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് ശരിയാക്കി തരാം കേട്ടോ. സൈഡിലാക്കിയിട്ട് കെട്ടിത്തരാം കെട്ടാം.
മുടി അങ്ങനെ പൊരിയുന്നുണ്ട് കേട്ടോ. സാധാരണ കുളിച്ചപ്പാട് വരുമ്പോൾ അങ്ങനെ ഉണ്ടാവൂലേ. ഇവിടുന്ന് കുറച്ചെടുക്കാം. നനഞ്ഞ മുടിയായോണ്ടാന്നിട്ട് ഇങ്ങനെ കിട്ടുന്നത്. ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഇങ്ങനെ ഇടാം. അങ്ങനെ മുടിയും നനഞ്ഞ മുടിയല്ലേ, അതുകൊണ്ട് വെള്ളമെല്ലാം പോയിട്ട് തന്നെ സ്കാർഫെല്ലാം കുത്താ വിചാരിച്ചു കേട്ടോ. ഇനി വളയിടുന്നുണ്ട്. വളയിട്ടിട്ട് ഇനി മാല ചെറുതാന്ന് ഇടുന്നത് കേട്ടോ, വലുതിടുന്നില്ല, ചെറിയ മാലയാണ് ഇടുന്നത്. അങ്ങനെ അതും ശരിയായി. ഇനി ഈ വെലിഞ്ഞതെല്ലാം ശരിയാക്കണം. വെലിഞ്ഞതെല്ലാം തോർത്ത് നീ എടുക്കുന്നു, ആ തട്ടെടുത്തുന്നെ. വെലിഞ്ഞ തട്ടം വെലിഞ്ഞ ഐലൈനറെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. ഉണങ്ങിയപ്പോൾ ശരിയാക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അവിടെ തന്നെ ഒട്ടാകെ വെലിഞ്ഞിട്ട് ഇതാ കൊണ്ടാന്ന് ഇതാക്കി കേട്ടോ. ലിപ്സ്റ്റിക്കെല്ലാം കുറച്ച് തുടച്ചു കൊടുക്കുക, അങ്ങനെ നോർമലായിട്ട് കിട്ടും. അപ്പം ഇതാണ് എൻ്റെ ഒരുക്കങ്ങൾ. എല്ലാവരും കണ്ടില്ലേ എൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ?
ഒരുങ്ങി മുടിയെല്ലാം നോക്കിയിട്ട് സ്കാർഫ് കുത്തിയിട്ടുണ്ട്.
ഡ്രസ്സ് കാണിച്ചു തരാം.
സ്കാർഫ് കുത്തി ഫോട്ടോ എങ്ങനെയുണ്ട് നോക്കണേ.
ഇതാ ജീൻസ് പാൻറ്, ജഗ്ഗിൻസ് ഇതെല്ലാം കേട്ടാ.
അപ്പം ഇതാണ് കേട്ടോ എന്റെ അഭിപ്രായങ്ങളെല്ലാം. ഇത് നോക്കിയാൽ എങ്ങനെയുണ്ട് നോക്കാം.
അപ്പം ടാറ്റ, ബൈ ബൈ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പം വീണ്ടും കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. Tata, bye bye, see you.